എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിമിഷപ്രിയയെക്കുറിച്ചാണ്. യമനിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന മലയാളി നഴ്സായ നിമിഷപ്രിയയെക്കുറിച്ച്. നിമിഷപ്രിയയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ വന്നത്? മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച നിലയിലായിരുന്നു പോലീസ് ബോഡി കണ്ടെടുത്തത്. എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്? നിമിഷപ്രിയ എങ്ങനെ ഈ ഒരു കേസിൽ പ്രതിയായി? എങ്ങനെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. നിമിഷപ്രിയ പാലക്കാട്ടുകാരിയാണ്, കൊല്ലങ്കോട് സ്വദേശിയാണ്. ഒരു നേഴ്സായിരുന്നു. കുറച്ചു കാലം ഗൾഫ് കൺട്രീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു യമനിലേക്ക് പോയത്. നിമിഷപ്രിയയുടെ ഭർത്താവിന്റെ പേര് ടോണി എന്നാണ്. തൊടുപുഴ സ്വദേശിയാണ്. ടോമിയുമായിട്ടുള്ള കല്യാണത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു നിമിഷപ്രിയ യമനിലേക്ക് പോയത്. അവിടെ ടോമി ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യായിരുന്നു. അതേപോലെ തന്നെ നിമിഷ അവിടെ ഒരു നേഴ്സായിട്ടും വർക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് യമൻ പൗരനെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേര് തലാൽ അബ്ദുൾ മഹദി എന്നായിരുന്നു. തുടക്കത്തിൽ ഇവർ നല്ല സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേരും ഒരുമിച്ച് ഒരു ക്ലിനിക്ക് തുടങ്ങുന്ന ഒരു ആലോചന വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ രണ്ടുപേർക്കും കൂടെ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കോ തുടങ്ങണമെങ്കിൽ അവിടെ സ്വന്തം രാജ്യത്തെ പൗരത്വമുള്ള ഒരാളുടെ സഹായം ആവശ്യമായിരുന്നു. അങ്ങനെയായിരുന്നു തലാൽ അബ്ദുൾ മഹദിയുടെ സഹായം തേടുന്നത്. ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി നിമിഷയും ഭർത്താവും കൂടെ ഒരുപാട് പൈസ ഈ ഒരു പുള്ളിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. പിന്നെയും ഒരുപാട് പണം ആവശ്യമായിരുന്നു ആ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി. ആ സമയത്താണ് നിമിഷയും ഭർത്താവും പിന്നെ മകളും കൂടെ നാട്ടിലോട്ടേക്ക് വരുന്നത്. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. ഈ ഈ ഒരു ബിസിനസ് പച്ചപിടിക്കുമെന്നും അതേപോലെ തന്നെ ഈ മഹദി എന്ന് പറയുന്ന ഒരു പുള്ളി ഒരിക്കലും ചതിക്കില്ല എന്നുള്ള വിശ്വാസം നിമിഷപ്രിയർക്കും അതേപോലെ തന്നെ ഭർത്താവിനും ഉണ്ടായിരുന്നു. നിമിഷപ്രിയ യമനിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഭർത്താവും തിരിച്ചു പോകാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ഒരു സമയത്തായിരുന്നു യമൻ സൗദി യുദ്ധമുണ്ടായത്. അതുകൊണ്ട് തന്നെ നിമിഷയുടെ ഭർത്താവിന് തിരിച്ചു പോകാൻ സാധിച്ചില്ല ആ ഒരു സമയത്ത്. ഒരു ബിസിനസ് പാർട്ട്ണർ എന്ന രീതിയിൽ ആദ്യമൊക്കെ ഈ തലാൽ അബ്ദുൾ മഹദി എന്ന് പറയുന്ന വ്യക്തി ഈ നിമിഷപ്രിയയോട് വളരെ സൗഹൃദത്തിലായിരുന്നു, നല്ല രീതിയിലായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ പുള്ളിയുടെ സ്വഭാവം മാറാൻ തുടങ്ങി. പിന്നീട് നിമിഷപ്രിയ ഈ തലാൽ അബ്ദുൾ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണെന്ന് പോലും അവിടെയൊക്കെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിലായിരുന്നു കാര്യങ്ങളുടെയൊക്കെ ഒരു പോക്കും പുള്ളിക്കാരൻ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വിവാഹം നടന്നു എന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റ് വരെ ഈ ഒരു പുള്ളി ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷം ഈ നിമിഷപ്രിയയെ ഭീഷണിപ്പെടുത്തി അവിടുത്തെ മതാചാര പ്രകാരം വിവാഹവും കഴിച്ചു. പിന്നീട് രണ്ടുപേരും കൂടി തുടങ്ങിയ ഈ ഒരു ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ സ്വന്തമായിട്ട് തലാൽ കൈക്കലാക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ പാസ്പോർട്ട് എടുത്തു വെച്ചു. ആ നിമിഷപ്രിയയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിമിഷപ്രിയയുടെ സ്വർണങ്ങൾ എടുത്ത് വിറ്റു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി. അത് മാത്രമല്ല ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തുടർന്ന് വന്നപ്പോൾ നിമിഷപ്രിയയ്ക്ക് അത് സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ അവിടുത്തെ പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഇതറിഞ്ഞ ഈ ഒരു പുള്ളി തലാൽ എന്ന് പറയുന്ന വ്യക്തി നിമിഷപ്രിയയെ വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങി, തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു പീഡനവും അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് പണം നിമിഷപ്രിയയിൽ നിന്നും തട്ടിയെടുത്തതൊക്കെ നിമിഷപ്രിയയ്ക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ഒരു കെണിയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്ത നിമിഷപ്രിയയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, അത്രയ്ക്കും അടുത്ത ഒരു സുഹൃത്തായിരുന്നു, ഹനാൻ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതൊക്കെ തൻ്റെ കൂട്ടുകാരിയോട് ഷെയർ ചെയ്യാറുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു അത്. അപ്പോൾ ഈ ഹനാൻ എന്ന് പറയുന്ന ഈ കൂട്ടുകാരിയുടെ സഹായത്തോടു കൂടി നിമിഷപ്രിയ ഈ ഒരു പുള്ളിക്ക് അമിത ഡോസിൽ ഒരു മയക്കുമരുന്ന് കുത്തിവെക്കുകയായിരുന്നു. ഈ മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ആ ഒരു പാസ്പോർട്ട് കൈക്കലാക്കണം എന്നായിരുന്നു നിമിഷയുടെ ലക്ഷ്യം. അങ്ങനെ ആ ഒരു മയക്കി കിടത്തിയതിന് ശേഷം ആ പാസ്പോർട്ട് തിരഞ്ഞു, ആ പാസ്പോർട്ട് കയ്യിലായി. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്തയായിരുന്നു നിമിഷപ്രിയയ്ക്ക്. അങ്ങനെ ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് ഒരു യമന്റെ ബോർഡർ അതിർത്തിയിൽ വെച്ച് പോലീസ് നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്യുകയാണ്. എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. ഈ തലാൽ എന്ന് പറയുന്ന ആ ആളിന്റെ കുടുംബം ഈ ഒരു പുള്ളിയെ കാണാനില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ ഒരു പുള്ളി കൊല്ലപ്പെട്ടു എന്നാണ്. അന്വേഷിച്ച് ചെന്നപ്പോൾ ഈ പുള്ളിക്കാരന്റെ ബോഡി നിമിഷപ്രിയ താമസിച്ചിരുന്ന വീടിന്റെ മുകളിലെ ഒരു ടാങ്കിൽ നിന്ന് കഷ്ണങ്ങളായി നുറുക്കിയ നിലയിലായിരുന്നു കണ്ടെടുത്തത്. ഈ ഒരു കാര്യം തന്നെയായിരുന്നു നിമിഷപ്രിയയിലേക്ക് പോലീസ് എത്താനുണ്ടായ സാഹചര്യം ഉണ്ടായത്. പക്ഷേ നിമിഷപ്രിയ അറസ്റ്റ് ചെയ്തപ്പോഴും നിമിഷപ്രിയ പറയുന്നുണ്ട്, ഞാൻ കൊന്നിട്ടില്ല, ഇങ്ങനെ മയക്കി കെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മരുന്ന് കുത്തിവെച്ചത്, ബാക്കി എന്താണ് നടന്നതെന്ന് അറിയില്ല എന്നൊക്കെ. പക്ഷേ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം രണ്ടുപേരും കൂടെ ഈ ഒരു പുള്ളിയെ അമിത ഡോസിൽ മയക്കുമരുന്ന് കുത്തിവെച്ചു. അതിനുശേഷം മരണപ്പെടുകയും ഈ മൃതദേഹം കഷ്ണങ്ങളാക്കിയതിനു ശേഷം വീടിന്റെ മുകളിലുള്ള ഈ ഒരു ടാങ്കിൽ കൊണ്ടിടുകയായിരുന്നു എന്നായിരുന്നു പോലീസിന്റെ ആ സമയത്തുണ്ടായിരുന്ന ഒരു അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. നിമിഷപ്രിയ അപ്പോഴും പോലീസിനോട് ആവർത്തിക്കുന്നുണ്ടായിരുന്നു, മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം ഞാൻ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്, ഇയാളുടെ നിരന്തരമായിട്ടുള്ള ശല്യവും ശാരീരിക ഉപദ്രവവും അതേപോലെ തന്നെ ഒരുപാട് പണമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്, അത് മാത്രമാണ് ഞാൻ ചെയ്തത്, ഇത് എങ്ങനെയാണ് ഈ പുള്ളി മരിച്ചതെന്നോ അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയതെന്നോ എനിക്കറിയില്ല, പോലീസ് നിർബന്ധിച്ചിട്ട് അറബിയിലുണ്ടായിരുന്ന ഈ ഒരു കേസ് റിപ്പോർട്ടിൽ തന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നൊക്കെയായിരുന്നു നിമിഷ ആ സമയത്ത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും കോടതി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല, മുഖവിലക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന ഹനാന് ജീവപര്യന്തം തടവ് ശിക്ഷയും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയുമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വിധിക്കെതിരെ നിമിഷപ്രിയ അപ്പീലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഈ അപ്പീലിന് പോയ കോടതിയും വധശിക്ഷ തന്നെ ശരിവെക്കുമായിരുന്നു. ഈ നിമിഷപ്രിയയുടെ അമ്മയും അതേപോലെ തന്നെ കുടുംബവും ഒക്കെ ഈ ഒരു കാര്യവും പറഞ്ഞ് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ സപ്പോർട്ടോടു കൂടി നിമിഷപ്രിയ സുപ്രീം കോടതി, അതായത് യമനിലെ സുപ്രീം കോടതിയുമായിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹർജി. പക്ഷേ സുപ്രീം കോടതിയും അത് തള്ളുകയായിരുന്നു. നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ കേട്ടത് മുതൽ കുടുംബവും അമ്മ, അതേപോലെ തന്നെ ഭർത്താവ്, മകള് എല്ലാവരും വളരെ സങ്കടത്തിൽ തന്നെയായിരുന്നു. നാട്ടിലുണ്ടായിരുന്ന കുടുംബ സ്വത്തുക്കൾ പോലും വിറ്റിട്ടായിരുന്നു ഈ നിമിഷപ്രിയയുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നിമിഷപ്രിയയെ എങ്ങനെയും രക്ഷപ്പെടുത്തണം എന്നുള്ള ഈ കുടുംബത്തിന്റെ ആവശ്യത്തെ തുടർന്ന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ആ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. ജസ്റ്റിസ് കുര്യൻ തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ സഹായത്തോടു കൂടി യമൻ സർക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ വക്കീലിനെ തന്നെ നിമിഷയ്ക്ക് വേണ്ടി ഹാജരാകാൻ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ യാതൊരു ഫലവും അതിനൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നിമിഷയുടെ ഒരു മോചനത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ പതിനാറിനാണ് നിമിഷയെ തൂക്കിലേറ്റാൻ പോകുന്നത്. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ റദ്ദ് ചെയ്യണം എന്നുള്ള ആവശ്യവുമായി. ഇനി കോടതിക്ക് ഒന്നും ചെയ്യാനാവില്ല. ഇനി നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ റദ്ദാക്കണമെങ്കിൽ യമൻ രാഷ്ട്രപതിക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് അവസാനത്തെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും ഒരു പ്രതീക്ഷ ആരും കൈവിട്ടിട്ടില്ല. നിമിഷപ്രിയ എങ്ങനെയെങ്കിലും മോചിപ്പിച്ച് എടുക്കാം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് എല്ലാവരും. കാരണം ഈ ഒരു സമയത്ത് ആ കുടുംബത്തിന്, ആ തലാൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ ചിലപ്പോൾ ഈ ഒരു ശിക്ഷയിൽ നിന്ന് ഇളവ് നേടാൻ സാധിക്കും. നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ റദ്ദാക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്ന് നടക്കുന്നുണ്ട്. അതിന് ഒരുപാട് രാഷ്ട്രീയ പ്രമുഖരും അതേപോലെ തന്നെ വ്യവസായ സമ്പന്നരൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ യൂസഫ് അലി ഇങ്ങനെ ആ കുടുംബം അതിന് തയ്യാറാണെങ്കിൽ എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനം യൂസഫ് അലി നടത്തിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂരിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപ അവർ തയ്യാറാണെങ്കിൽ കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് പണം നൽകി ആ ശിക്ഷയിൽ നിന്നും ഇളവ് നേടുക എന്നത്. ഈ ഒരു പണത്തിന് പറയുന്ന ഒരു പേരാണ് ബ്ലഡ് മണി എന്ന്, അല്ലെങ്കിൽ ദിയാധനം എന്നൊക്കെ ഇതിന് പറയുന്നുണ്ട്. ഈ ഒരു പണം സ്വീകരിക്കാൻ ആ ഒരു കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം തയ്യാറാണെങ്കിൽ ഈ ഒരു വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാനുള്ള എല്ലാ സാധ്യതയും മുന്നിലുണ്ട്. പക്ഷേ അത് അവർ സമ്മതിക്കുമോ ഇല്ലയോ എന്ന് മാത്രമാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്. ഇതിനോടകം തന്നെ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് പണം സ്വരൂപിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇനിയും പണം കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെയുള്ള നിമിഷപ്രിയയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാം ഈ ഒരു യമൻ പൗരന്റെ കുടുംബത്തിന്റെ കയ്യിലാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. എന്തായാലും നിമിഷപ്രിയ ഇപ്പോൾ വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ തന്നെയായിരിക്കും കടന്നു പോകുന്നത്. കാരണം ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് തൂക്കുകയറ് കാത്തിങ്ങനെ കിടക്കുക എന്ന് പറയുന്നത് വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. അത്രയ്ക്കും സങ്കടത്തോടും വിഷമത്തോടും കൂടിയായിരിക്കും ഇങ്ങനെ ആ ഒരു യമനിൽ കഴിയുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ ഈ ഒരു മോചനം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും അതേപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഇതിന് ബാക്കിയുള്ളൂ. അതിനു മുമ്പ് നിമിഷപ്രിയയുടെ ഈ ഒരു മോചനം സാധ്യമാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഈ വീഡിയോ കൊണ്ട് എന്താണ് നിമിഷപ്രിയയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.